PV Anwar എന്ന് പറയുന്ന ഭരണകക്ഷി MLA തന്നെ പറയുന്നു, മുഖ്യമന്ത്രിയോട് പറഞ്ഞാൽ ഒരു ചുക്കും ഉണ്ടാവില്ല, മുഖ്യമന്ത്രിയോട് ഒരു പരാതി കൊടുത്താൽ അത് പി ശശിയുടെ കയ്യിലേക്ക് പോകും, ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ സംസ്ഥാനത്ത് എന്തിനാണ് മുഖ്യമന്ത്രി ഈ കസേരയിൽ ഇരിക്കുന്നത് എന്നാണ് എല്ലാവരുടെയും ചോദ്യം. മുഖ്യമന്ത്രി എന്തിനാണ് ഈ കസേരയിൽ ഇരിക്കുന്നത്? ഇരട്ട ചങ്കുണ്ടെന്ന് പറയുന്ന മുഖ്യമന്ത്രിക്ക് ഒരു ചങ്കുമില്ല എന്നിപ്പോ ബോധ്യപ്പെട്ടില്ലേ? ആരാണ് ഈ നാട് ഭരിക്കുന്നത്? മുഖ്യമന്ത്രിയുടെ റോള് മുഴുവൻ അഭിനയിക്കുന്നത്, അല്ലെ മുഖ്യമന്ത്രി ചെയ്യേണ്ട ജോലി മുഴുവൻ ചെയ്യുന്നത് ശശിയാണെന്നാണ് PV. ജാവ്ഡേക്കർ EP ജയരാജനെ പോയി കണ്ടപ്പോൾ EP ജയരാജന്റെ സ്ഥാനം തെറിച്ചു. അപ്പോൾ ഇപ്പൊ ഇവിടെ ആരുടെ സ്ഥാനമാണ് തെറിക്കേണ്ടത്? എന്തുകൊണ്ടത് തെറിക്കുന്നില്ല? ADGPയെ എന്തുകൊണ്ട് മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അദ്ദേഹത്തിന് വേണ്ടി BJPയുമായി സംഭാഷണം നടത്തുന്ന, ധാരണയുണ്ടാക്കുന്ന ADGP ആയതുകൊണ്ട് തന്നെയല്ലേ അദ്ദേഹത്തെ ഇപ്പോഴും കേരളത്തെ ജനങ്ങൾ പൊട്ടരാണോ? ഇതൊന്നും മനസ്സിലാക്കാനുള്ള കഴിവില്ലേ? അപ്പൊ ഇതിന്റെ CPM BJP ബാന്ധവത്തിന്റെ ഇടനിലയാണ്, പാലമാണ് ADGP എന്ന കാര്യത്തിൽ വളരെ വ്യക്തമല്ലേ കാര്യങ്ങൾ? അങ്ങനെ ഒരു ADGP ഒരു RSS നേതാവിനെ കാണണമെങ്കിൽ അങ്ങനെ ഒറ്റയ്ക്ക് ആരുടെയും മുഖ്യമന്ത്രിയുടെ അല്ലെ ആഭ്യന്തരമന്ത്രിയുടെ അനുവാദമില്ലാതെ അങ്ങനെയൊന്നും.
നമസ്കാരം. കേരളത്തിലുള്ളവരെല്ലാവരും പൊട്ടന്മാരാണ് എന്ന് മുഖ്യമന്ത്രി ധരിച്ചുവോ? എല്ലാവരെയും പൊട്ടന്മാരാക്കി എല്ലാ കാലത്തും മുഖ്യമന്ത്രിക്ക് ഇങ്ങനെ കണ്ണും കെട്ടിയിരുന്ന് ഭരിക്കാൻ സാധിക്കും എന്ന് തോന്നുന്നുണ്ടോ? ഇത് എന്റെ വാക്കുകളല്ല. ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തല മാധ്യമങ്ങളെ കണ്ടപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെയും CPM-ന്റെ ഭരണ നയ വൈകല്യങ്ങൾക്കെതിരെയും ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങളാണ് ഉദ്ധരിച്ചത്. മുഖ്യമന്ത്രിക്ക് വേണ്ടി മുഖ്യമന്ത്രിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥൻ, വിശ്വസ്തരിൽ വിശ്വസ്തൻ എന്നറിയപ്പെടുന്ന ADGP MR Ajith Kumar RSSന്റെ കേരള ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബല്ലയെ കാണാൻ വേണ്ടി പോയ കാര്യങ്ങളെക്കുറിച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി പറയുകയാണ് രമേശ് ചെന്നിത്തല ഇത്തരത്തിൽ പറഞ്ഞത്. BJP CPM എന്നും ബാന്ധവത്തിലായിരുന്നു എന്ന് ഞങ്ങൾ എല്ലാ കാലവും പറയാറുണ്ടായിരുന്നു. അത് തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമല്ല, കേന്ദ്രത്തിലെ BJP സർക്കാർ പറയുന്ന കാര്യങ്ങൾ അക്ഷരം പ്രതി അനുസരിക്കുന്ന BJPയുടെ ബി ടീമാണ് കേരളത്തിലെ പിണറായി വിജയന്റെ മന്ത്രിസഭ എന്ന് താൻ എപ്പോഴും പറയുമായിരുന്നു എന്നാണ് രമേശ് ചെന്നിത്തല പറയുന്നത്. നരേന്ദ്രമോദി എന്താണോ ഉദ്ദേശിക്കുന്നത് അത് കേരളത്തിൽ നടപ്പിൽ വരുത്തുന്ന ഒരു ഭരണകൂടമാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ ഭരിക്കുന്നത് എന്നാണ് രമേശ് ചെന്നിത്തല പരിഹാസദ്യോതകമായി എപ്പോഴും പറയാറുള്ളത്. എന്നാൽ അതിനെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ, അത്തരം പറച്ചിലുകളെ അടിവരയിട്ട് സാധൂകരിക്കുന്ന രീതിയിൽ തന്നെയുള്ള നടപടിക്രമങ്ങളായിരുന്നു 2023 മെയ് 22-ാം തീയതി കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar RSSന്റെ കേരള ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബല്ലയെ കാണാൻ പോയത് എന്നാണ് രമേശ് ചെന്നിത്തല.
പറഞ്ഞത്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും സർക്കാരിന്റെ നിർദ്ദേശം അനുസരിച്ചാണ് ADGP RSSന്റെ വക്താവിനെ കണ്ടതെങ്കിൽ യാതൊരു തരത്തിലും അതിൽ തെറ്റില്ല. രാഷ്ട്രീയ നേതാക്കളെ മിക്കവാറും പോലീസ് ഉദ്യോഗസ്ഥന്മാർ സന്ദർശിക്കാറുണ്ട്, തിരിച്ചും ഉണ്ടാകാറുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണ് ADGP തന്റെ ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ചുകൊണ്ട് ഒരു സ്വകാര്യ വാഹനത്തിൽ ദത്താത്രേയ ചെന്ന് കണ്ടതിന് എന്താണ് കാരണം, ഉദ്ദേശം, ലക്ഷ്യം എന്നുള്ളത് വ്യക്തമാക്കുവാൻ പിണറായി വിജയനും ADGPയും ബാധ്യസ്ഥർ തന്നെയാണ്. RSSന്റെ ചില അജണ്ടകൾ കേരളത്തിൽ നടപ്പാക്കുന്നതിന് വേണ്ടി തൃശൂർ സീറ്റ് BJPക്ക് ഉറപ്പാക്കുന്നതിന് വേണ്ടി തന്നെയുള്ള പിണറായി വിജയന്റെ സന്ദേശവാഹകനായി തന്നെയാണ്, ദൂതനായി തന്നെയാണ് ADGP MR Ajith Kumar RSSന്റെ general സെക്രട്ടറിയായ ദത്താത്രേയ ഹൊസബല്ലയെ കണ്ടത് എന്നാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. പിണറായി വിജയൻ ഇരട്ടച്ചങ്കൻ എന്നാണ് എല്ലാവരും വിശേഷിപ്പിക്കാറുള്ളത്. എന്നാൽ ഒറ്റ ചങ്ക് പോലും പിണറായി വിജയൻ ഇല്ല എന്നുള്ളതാണ് സമീപകാല രാഷ്ട്രീയ ചരിത്രം ചൂണ്ടിക്കാണിക്കുന്നത് എന്നാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. കാരണം കേരളത്തിന്റെ ഭരണം മുഴുവൻ കൈയാളുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിയാണ്. ഇത് രമേശ് ചെന്നിത്തലയുടെ വാക്കുകളല്ല എന്ന് തന്നെയാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. ഭരണപക്ഷത്തെ ഒരു MLA ആയ PV Anwar തന്നെയാണ് പറഞ്ഞത്, കേരളത്തിലെ ക്രമസമാധാനം ആകെ കുത്തഴിഞ്ഞിരിക്കുന്നു, ആഭ്യന്തര വകുപ്പ് കുത്തഴിഞ്ഞിരിക്കുന്നു, പോലീസിനെ തോന്നിയപടി വിട്ടിരിക്കുന്നു, പോലീസ് സ്വർണം പൊട്ടിക്കൽ കേസിലും സ്വർണം കടത്തൽ കേസിലും ലഹരി മാഫിയകളുടെ തോളത്ത് കൈയിട്ടുകൊണ്ട് നടക്കുന്നു, കൊലപാതക കേസുകളിൽ പോലീസ് പ്രതിയാകുന്നു, പോലീസിന്റെ ഉന്നതർ വരെ ബലാത്സംഗ കേസുകളിൽ പ്രതിയാണ് എന്നുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ ഭരണപക്ഷ MLA ആയ PV അൻവറിന്റെ വാക്കുകൾ അതീവ ഗൗരവത്തോടു കൂടി തന്നെയാണ് കണക്കിലെടുക്കേണ്ടതും ഞങ്ങൾ അങ്ങനെ തന്നെയാണ് കണക്കിലെടുക്കുന്നതും എന്നുകൂടി തന്നെയാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കീഴിൽ കേരളം അരാജകത്വത്തിന്റെ കൂത്തരങ്ങായി മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. രമേശ് ചെന്നിത്തല മാധ്യമങ്ങളെ കണ്ടപ്പോൾ പിണറായി വിജയന്റെ നയവൈകല്യങ്ങൾക്കെതിരെയും CPMന്റെ ദുർഭരണത്തെക്കുറിച്ചുമെല്ലാം വാചാലമായി തന്നെ സംസാരിക്കുകയുണ്ടായി. രമേശ് ചെന്നിത്തല മാധ്യമങ്ങൾക്ക് മുൻപിൽ നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അപ്പൊ ഇത് മുഖ്യമന്ത്രിയുടെ അറിവോടെ നടത്തിയിട്ടുള്ള സന്ദർശനമാണ്. ഇത്രയും ദിവസമായിട്ടും ഇത് മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് ഇതിൽ പ്രതികരിക്കാത്തത്? ഇന്നലെ പാർട്ടി സെക്രട്ടറി പറഞ്ഞത് അങ്ങനെ പോയി കണ്ടാൽ എന്താണ് കുഴപ്പമെന്നാണ്. ഇപ്പൊ ജാവ്ഡേക്കർ EP ജയരാജനെ പോയി കണ്ടപ്പോൾ EP ജയരാജന്റെ സ്ഥാനം തെറിച്ചു. അപ്പോൾ ഇപ്പൊ ഇവിടെ ആരുടെ സ്ഥാനമാണ് തെറിക്കേണ്ടത്? എന്തുകൊണ്ടത് തെറിക്കുന്നില്ല? ADGPയെ എന്തുകൊണ്ട് മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അദ്ദേഹത്തിന് വേണ്ടി BJPയുമായി സംഭാഷണം നടത്തുന്ന, ധാരണയുണ്ടാക്കുന്ന ADGP ആയതുകൊണ്ട് തന്നെയല്ലേ അദ്ദേഹത്തെ ഇപ്പോഴും സംരക്ഷിക്കുന്നത്? അപ്പോൾ BJPയുമായിട്ടുള്ള CPMന്റെ ബന്ധം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് തുടങ്ങിയ ബന്ധമാണ്. ഇപ്പോഴും ആ ബന്ധം തുടരുകയാണ്.
ആ ബന്ധത്തിന്റെ തുടർച്ചയാണ് ADGP RSS നേതാവുമായി സ്വകാര്യ വാഹനത്തിൽ പോയി ഒരു മണിക്കൂർ നേരം കണ്ട് സംസാരിച്ചത്. നമുക്കറിയാം, അതിന്റെ ഭാഗമാണ് തൃശൂരിൽ സുരേഷ് ഗോപി ജയിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയത്. തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതിന്റെ പിന്നിൽ ഈ രഹസ്യധാരണയാണ്. ഈ രഹസ്യധാരണയുള്ളതുകൊണ്ടാണ് BJPയെ വിജയിപ്പിക്കാൻ വേണ്ടി തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയത്. ഇതെല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. അപ്പൊ BJP ആണെങ്കിൽ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ എന്തു ചെയ്യും? BJPയെ സഹായിക്കാൻ പിണറായി വിജയൻ എന്തു ചെയ്യും? ഇതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഈ മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയായി തുടരാനുള്ള ധാർമ്മിക അവകാശം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. PV Anwar എന്ന് പറയുന്ന ഭരണകക്ഷി MLA തന്നെ പറയുന്നു, മുഖ്യമന്ത്രിയോട് പറഞ്ഞാൽ ഒരു ചുക്കും ഉണ്ടാവില്ല, മുഖ്യമന്ത്രിയോട് ഒരു പരാതി കൊടുത്താൽ അത് P ശശിയുടെ കയ്യിലേക്ക് പോകും, ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ സംസ്ഥാനത്ത് എന്തിനാണ് മുഖ്യമന്ത്രി ഈ കസേരയിൽ ഇരിക്കുന്നത് എന്നാണ് എല്ലാവരുടെയും ചോദ്യം. മുഖ്യമന്ത്രി എന്തിനാണ് ഈ കസേരയിൽ ഇരിക്കുന്നത്? ഇരട്ട ചങ്കുണ്ടെന്ന് പറയുന്ന മുഖ്യമന്ത്രിക്ക് ഒരു ചങ്കുമില്ല എന്നിപ്പോ ബോധ്യപ്പെട്ടില്ലേ? ആരാണ് ഈ നാട് ഭരിക്കുന്നത്? മുഖ്യമന്ത്രിയുടെ റോള് മുഴുവൻ അഭിനയിക്കുന്നത്, അല്ലെ മുഖ്യമന്ത്രി ചെയ്യേണ്ട ജോലി മുഴുവൻ ചെയ്യുന്നത് ശശിയാണെന്നാണ് PV Anwar പറയുന്നത്. അപ്പൊ ഭരണകക്ഷിയിലെ MLA-മാരായ KT ജലീലും PV അൻവറും പറയുന്ന കാര്യങ്ങളെ നിസ്സാരവൽക്കരിക്കാൻ കഴിയുമോ? അവർ പറയുന്ന കാര്യങ്ങളെ ഗൗരവമായി എടുക്കണ്ടേ? നാട്ടിൽ കൊലപാതകങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന ADGP, സ്വർണ്ണക്കള്ളക്കടത്തിൽ കൂട്ടുനിൽക്കുന്ന SP-മാർ, എന്ത് ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത്? ക്രമസമാധാന നില പരിപൂർണമായി തകർന്നിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതിനെതിരെ സമരം ചെയ്യുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയെ ഭീകരമായി മർദ്ദിക്കുകയുണ്ടായി. ധാരാളം ചെറുപ്പക്കാരെ ജയിലിലടക്കുകയുണ്ടായി. യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് രാഹുൽ മാക്കൂട്ടം അടക്കമുള്ളവരെ ജയിലിലടച്ചു. അബിൻ വർക്കിയെ ഭീകരമായി തല്ലി പരിക്കേൽപ്പിച്ചു. പോലീസ് എല്ലാ നിയന്ത്രണങ്ങൾക്കും അതീതമായി പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടമാണിവിടെ. രണ്ട്, ഈ PV Anwar ഉന്നയിച്ച ആരോപണങ്ങളെപ്പറ്റി എന്തുകൊണ്ട് പാർട്ടി അന്വേഷിക്കുന്നില്ല? എന്തുകൊണ്ട് ശശിക്കെതിരെ അന്വേഷണം നടത്തുന്നില്ല? അപ്പോൾ കേരളത്തിൽ നടക്കുന്ന ഭരണത്തിന്റെ കൊള്ളരുതായ്മകൾ, അഴിമതികൾ, അതിന്റെ ഒരു അറ്റം മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇനിയും ധാരാളം അഴിമതിയും കൊള്ളകളും ഇനിയും പുറത്തു വരാനുണ്ട്. അതിനി വരും ദിവസങ്ങളിൽ പുറത്തു വരികയും ചെയ്യും.
ഈ പൂരം കലക്കിയതുമായിട്ട് ബന്ധപ്പെട്ട ഒരു അന്വേഷണമൊക്കെ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. അതിന്റെ റിപ്പോർട്ട് പുറത്തുവിട്ടാൽ തന്നെ ഇതിൽ എന്താണ് നടന്നതെന്ന് വ്യക്തമാവില്ല. ആ റിപ്പോർട്ട്
ആ റിപ്പോർട്ട് പുറത്തുവിടാൻ ഗവൺമെന്റിന് ഭയമാണ്.
ഞാൻ ഗവൺമെന്റിനെ വെല്ലുവിളിക്കുന്നു, ആ റിപ്പോർട്ട് പുറത്തുവിടട്ടെ, വസ്തുതകൾ ജനങ്ങൾ അറിയട്ടെ. പൂരം അലങ്കോലപ്പെടുത്താൻ കേരളത്തിന്റെ അഭിമാനമാണ് തൃശൂർ പൂരം. ആ പൂരം അലങ്കോലപ്പെടുത്താൻ ഒരു തിരക്കഥയുണ്ടാക്കി അലങ്കോലപ്പെടുത്തുകയായിരുന്നു എന്ന് വ്യക്തമായില്ലേ? പോലീസ് കൂട്ടുനിന്നില്ലേ? അപ്പൊ ADGPയുടെ RSS നേതാവുമായിട്ടുള്ള സന്ദർശനമെല്ലാം ഇതിന്റെ ഭാഗമാണ്. ഇതിന് സുരേഷ് ഗോപിയും മറുപടി പറയണം, അദ്ദേഹമാണ് ഇതിന്റെ ഗുണഭോക്താവ്. BJP മറുപടി പറയണം. ഇതിനെ സംബന്ധിച്ച് ഒരക്ഷരം BJP നേതൃത്വം പറയുന്നില്ലല്ലോ. അപ്പോൾ CPM-ഉം BJPയും തമ്മിലുള്ള അന്തർധാര മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. അതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന വസ്തുത.
ADGP നൽകിയിരിക്കുന്ന വിശദീകരണം സ്വകാര്യ സന്ദർശനം എന്നുള്ളതായിരുന്നു, കൂടിക്കാഴ്ച എന്നുള്ളത്. ചില മന്ത്രിമാരെ സംബന്ധിച്ച് ചോദിക്കുമ്പോൾ പറയുന്നത് ഉദ്യോഗസ്ഥൻ CPM-കാരനല്ല, അപ്പോൾ അതിന് സർക്കാർ മറുപടി പറയേണ്ടതില്ല എന്നൊരു വിശദീകരണമാണ് മന്ത്രിമാർ ഉൾപ്പെടെ നൽകുന്നത്.
ലോ ആൻഡ് ഓർഡറിന്റെ ചുമതല വഹിക്കുന്ന ഒരു ADGP BJPയുടെ പരിശീലന ക്യാമ്പിൽ പോയി നേതാവിനെ കാണേണ്ട എന്താവശ്യമാണുള്ളത്? എന്താ കേരളത്തെ ജനങ്ങൾ പൊട്ടരാണോ? ഇതൊന്നും മനസ്സിലാക്കാനുള്ള കഴിവില്ലേ? അപ്പൊ ഇതിന്റെ CPM BJP ബാന്ധവത്തിന്റെ ഇടനിലയാണ്, പാലമാണ് ADGP എന്ന കാര്യത്തിൽ വളരെ വ്യക്തമല്ലേ കാര്യങ്ങൾ. അങ്ങനെ ഒരു ADGP ഒരു RSS നേതാവിനെ കാണണമെങ്കിൽ അങ്ങനെ ഒറ്റയ്ക്ക് ആരുടെയും മുഖ്യമന്ത്രിയുടെ അല്ലെ ആഭ്യന്തരമന്ത്രിയുടെ അനുവാദമില്ലാതെ അങ്ങനെയൊന്നും പോകാൻ കഴിയില്ല. അങ്ങനെയൊന്നും പോകാൻ കഴിയില്ല. അങ്ങനെയായിരുന്നെങ്കിൽ അദ്ദേഹം ഔദ്യോഗിക വാഹനത്തിൽ പോകണമായിരുന്നു. ഔദ്യോഗിക വാഹനത്തിൽ പോയി കാണുന്നതിൽ എന്താ തെറ്റ്? അങ്ങനെ അദ്ദേഹത്തിന് പറയാമായിരുന്നു. ഇപ്പൊ സ്വകാര്യ വാഹനത്തിൽ പോയി ഒരു മണിക്കൂർ സംസാരിച്ച് ഇത് പുറത്തു വന്നപ്പോഴാണല്ലോ ഇപ്പൊ പ്രശ്നമായത്. അപ്പൊ BJPയുമായിട്ടുള്ള CPM-ന്റെ ബന്ധം ഓരോ ദിവസം കഴിയും തോറും കൂടുതൽ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്ന് ഇവിടെ സന്ദർശിക്കുന്നുണ്ട്. അതല്ല,
അല്ല, ചൊക്രമുടിയിൽ.
ഇന്ന് ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് ഞാൻ സംസ്ഥാന ഗവൺമെന്റ് മറ്റൊരു അഴിമതിയാണ് ബേസൻ വാലിയിൽ നടന്ന കയ്യേറ്റത്തിന് പട്ടയം കൊടുത്തത്. ആ പ്രദേശം ഞാനിന്ന് സന്ദർശിക്കുന്നുണ്ട് 3 മണിക്ക്. കേരളത്തിൽ നടക്കുന്നുകൊണ്ടിരിക്കുന്ന അഴിമതിയുടെ മറ്റൊരു രൂപമാണ്. റവന്യൂ മന്ത്രിയുടെ റവന്യൂ മന്ത്രി തന്നെ കള്ളപ്പട്ടയം കൊടുക്കുകയാണ്. അതേ സംബന്ധിച്ചുള്ള വിവാദങ്ങൾ അവിടെ നടക്കുകയാണ്. ഇന്ന് ഞാൻ 3 മണിക്ക് അവിടെ സന്ദർശിക്കും.